എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ എന്തുകൊണ്ട് നീണ്ടുപോകുന്നു? പ്രശ്നപരിഹാരം അകലെയാണോ? യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? ആരാണിതിന് ഉത്തരവാദികൾ? നിലവിലെ സാഹചര്യത്തിൽ പ്രശ്നപരിഹാരം ഇനിയും നീളുമോ? സീറോ മലബാർ സഭയുടെ സൽപ്പേരിന് കളങ്കം വരുത്തിയ തർക്കങ്ങൾ തീർക്കാൻ നീണ്ടുപോകുന്നതിന്റെ പ്രധാന കാരണങ്ങൾ നിരത്തി സീനിയർ വൈദികൻ ഫാദർ ജോർജ് നെല്ലിശ്ശേരി. നെല്ലിശ്ശേരി അച്ഛൻ ഇങ്ങനെ വിലയിരുത്തുന്നു. എറണാകുളം അതിരൂപതയിലെ പ്രശ്നം പരിഹാരമില്ലാതെ നീണ്ടുപോകുകയായിരുന്നു. ഇതിങ്ങനെ പരിഹാരമില്ലാതെ നീണ്ടുപോകാൻ കാരണമെന്ത്? അത്രയ്ക്ക് സങ്കീർണമാണോ ഇവിടുത്തെ പ്രശ്നങ്ങൾ? അല്ല എന്നാണ് ലളിതമായ ഉത്തരം. നാലഞ്ച് കൊല്ലമായി ഇത് പരിഹരിക്കാൻ ആത്മാർത്ഥമായ ശ്രമമുണ്ടായില്ലെന്നതാണ് സത്യം. സിനഡ് ഒരു തീരുമാനമെടുത്തു. അത് നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്തം സിനഡിനുണ്ടായിരുന്നു. സിനഡ് പിതാക്കന്മാർ അത് ചെയ്തില്ല. തീരുമാനത്തോട് ഒരു ന്യൂനപക്ഷത്തിന് യോജിപ്പില്ലായിരുന്നുവത്രേ. പക്ഷെ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ എല്ലാവരും അതിനോട് യോജിച്ച് നടപ്പിലാക്കുകയെന്നതാണ് ജനാധിപത്യ മര്യാദ. ഇവിടെ അതല്ല സംഭവിച്ചത്. വിയോജിച്ചവർ അത് നടപ്പിലാക്കാതിരിക്കാൻ പ്രത്യേകിച്ച് എറണാകുളത്ത് കഴിവത് പരിശ്രമിച്ചു. മറ്റു മെത്രാന്മാർ നിസ്സംഗത പാലിച്ചു. മെത്രാന്മാർ സ്വന്തം ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ അതിൽ വത്തിക്കാനെയും മാർപ്പാപ്പയെ പോലും ഇടപെടുവിച്ചു. ആരാധനക്രമം അത്രമേൽ പ്രധാനപ്പെട്ടതായതുകൊണ്ട് അവർ അതിൽ ഇടപെട്ടു. എന്നാൽ നടപ്പിലാക്കേണ്ടത് ഇവിടെയുള്ളവർ തന്നെയാണല്ലോ. കഷ്ടതരമെന്ന് പറയട്ടെ, തീരുമാനം എറണാകുളത്ത് നടപ്പിലാക്കാൻ വന്നവർ മിക്കവരും അതിനെ എതിർത്തവരുടെ പക്ഷക്കാരായിരുന്നു. അവർ ഏകീകൃത കുർബാന നടപ്പിലാക്കുന്നതിനേക്കാൾ ശ്രദ്ധ കൊടുത്തത് വിമതപക്ഷത്തെ പ്രീണിപ്പിക്കാനായിരുന്നു. മാർ ബോസ്കോ പുത്തൂരിന്റെ അവസാന ഘട്ടമാണ് അതിനൊരു അപവാദം. സ്വാഭാവികമായും അവർക്കെല്ലാം പരാജയപ്പെട്ട് പിൻവാങ്ങേണ്ടി വന്നു. ഇനി എന്താണ് വഴി? വഴി എളുപ്പമാണ്. മെത്രാന്മാർ മാറി നിൽക്കുക. വിമതപക്ഷവാദികളായ മെത്രാന്മാർ ഒരു പ്രകാരത്തിലും എറണാകുളം അതിരൂപതയുടെ കാര്യത്തിൽ ഇടപെടാതിരിക്കുക. Let them keep their hands off. ഏകീകൃത കുർബാന ഇവിടെ വിശ്വാസികൾ നടപ്പിലാക്കിക്കൊള്ളും. എറണാകുളം അതിരൂപതയുടെ ഭരണനിർവഹണം ഇപ്പോഴത്തെ കൂരിയ നടത്തിക്കൊള്ളും. അത് മാറ്റുകയല്ല, ശക്തിപ്പെടുത്തുകയാണ് വേണ്ടത്. മേജർ ആർച്ച് ബിഷപ്പും സിനഡും ഈ നിർദ്ദേശം ഗൗരവമായി പരിഗണിക്കുമെന്ന് നെല്ലിശ്ശേരിയച്ചൻ പ്രതീക്ഷിക്കുന്നു. അതേസമയം നടപടി നേരിടുന്ന വിമത വൈദികർ പ്രഥമ ദിവ്യകാരുണ്യ കൂദാശ പരികർമ്മം ചെയ്തതിനെതിരെ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അത് ഇങ്ങനെ: നാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എറണാകുളം റിന്യൂവൽ സെന്ററിൽ വെച്ച് എറണാകുളം സെന്റ് മേരീസ് ബസിലിക്ക അംഗങ്ങളായ കുട്ടികൾക്കും മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാതാനഗർ വേളാങ്കണ്ണി മാതാ, മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ Palarivattom saint Martin de Porres, ഇരുപത്തിയേഴ് നാല് രണ്ടായിരത്തിയഞ്ചിൽ തൃപ്പൂണിത്തുറ സെന്റ് മേരീസ് ഫൊറാന എന്നീ പള്ളികളിലെ കുട്ടികൾക്കും നൽകപ്പെട്ട പ്രഥമ ദിവ്യകാരുണ്യ കൂദാശ പരികർമ്മത്തിൽ കാനോനിക നിയമ നടപടികൾക്ക് വിധേയരായ വൈദികർ പൂർണ്ണമായോ ഭാഗികമായോ പങ്കെടുക്കുകയും അവർ മറ്റു വൈദികരെ നിയോഗിക്കുകയും ചെയ്തതായി അറിയുന്നു. ഇത് വിശ്വാസ സമൂഹത്തിന് വളരെ വേദനയുളവാക്കിയ സംഗതിയാണ്.
കാനോനിക നടപടികൾക്ക് വിധേയരായ ഫാദർ വർഗീസ് മണവാളൻ, ഫാദർ ബെന്നി പാലാട്ടി, ഫാദർ തോമസ് വാളൂക്കാരൻ, ഫാദർ ജോഷി വേഴപ്പറമ്പിൽ എന്നിവർ അപ്രകാരം കൂദാശ പരികർമ്മം ചെയ്തത് വിശ്വാസികൾക്ക് ഉതപ്പ് നൽകുന്നതാകയാൽ അപലപനീയമാണ്. കാനോനിക നിയമ നടപടികൾ നേരിടുന്ന വൈദികർ കൂദാശകൾ പരികർമ്മം ചെയ്യാതിരിക്കാനും അവർ മറ്റു വൈദികരെ തിരുക്കർമ്മങ്ങൾക്ക് നിയോഗിക്കാതിരിക്കാനും പള്ളികളുടെ സുഗമമായ പ്രവർത്തനത്തിന് യാതൊരു തടസ്സവും സൃഷ്ടിക്കാതിരിക്കാനും ഇതിനാൽ നിർദ്ദേശിക്കുന്നുവെന്ന് മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവ് അറിയിച്ചു.